ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നും ഒരു യാത്രയിലാണ്. നമ്മുടെ വെമ്പായത്ത് അധികം ആർക്കും അറിയാത്ത ഒരു ബ്യൂട്ടിഫുൾ സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ് നമ്മളിന്ന്. തമ്പുരാൻ പാറ. മഴയത്തും വെയിലത്തും ഒരുപോലെ നമുക്ക് പോയി enjoy ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം. ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കുള്ള ബെസ്റ്റ് ഓപ്ഷൻ. നമ്മൾ ഇന്ന് പോകുന്ന തമ്പുരാൻ പാറ വെമ്പായത്താണ് കേട്ടോ. എടുത്തു പറയാൻ കാരണം തിരുവനന്തപുരത്ത് വേറെ ഉണ്ട് രണ്ട് മൂന്ന് തമ്പുരാൻ പാറകള്. Trivandrum ടു vembayam വരുന്നത് പതിനാറ് കിലോമീറ്റർ ആണ്. പിന്നെ vembayam നെടുമങ്ങാട് റൂട്ടിൽ ഒരു ഇരുന്നൂറ് മീറ്റർ മാറി ഒരു ജുമാ മസ്ജിദ് കാണാം. അതിനോട് ചേർന്ന് കിടക്കുന്ന റൂട്ടിൽ ഒരു ഏകദേശം നാല് കിലോമീറ്റർ അങ്ങ് പോയി കഴിയുമ്പോൾ നമ്മുടെ ഈ തമ്പുരാൻ പാറ കാണാം. പിന്നെ റോഡുകളിലൊക്കെ സൈൻ ബോർഡ് ഉള്ളത് കൊണ്ട് തന്നെ വഴി തെറ്റാതെ അങ്ങോട്ട് എത്താൻ പറ്റും. മാണിക്കൽ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ തമ്പുരാൻ പാറ ഒരു ഗ്രാമപ്രദേശത്തായതുകൊണ്ട് തന്നെ പോകുന്ന വഴിയൊക്കെ അത്ര മനോഹരമാണ്. പോകുന്ന വഴിക്കൊരു അമ്പലത്തിന്റെ ആർച്ച് കാണാം. അതുവഴി ഉള്ളോട്ട് കയറി ചെല്ലുമ്പോഴാണ് നമ്മുടെ തമ്പുരാൻ പാറയിലോട്ട് എത്തുന്നത്. ബൈക്കൊക്കെ താഴെ പാർക്ക് ചെയ്ത് മുകളിലോട്ട് നടന്നു പോകുന്നാട്ടോ നല്ലത്. പിന്നെ മുകളിലോട്ട് കൊണ്ടുപോയിന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. ഈ ട്രക്കിംഗ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ഒരു ത്രില്ലാണല്ലോ. ഇത്ര പെട്ടെന്ന് എത്തിയോ, ഇവിടെ എവിടെ പാറ, ഇങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമ്മൾ എത്തിയിട്ടില്ല, ദേ തുടങ്ങാൻ പോണേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ നേരെ കയറി ചെല്ലുന്നത് തമ്പുരാൻ പാറ ട്രെക്കിംഗ് സെന്റർ എന്ന് എഴുതി വെച്ചിട്ടുള്ള ആർച്ചിന്റെ ഫ്രണ്ടിലോട്ടാണ്. നേരെ നോക്കിയാൽ കാണാം ഒത്തിരി സ്റ്റെപ്പ് ഉണ്ട്. നൂറ്റി എൺപത്തി മൂന്ന് സ്റ്റെപ്സ്, അതാ അതിന്റെ ഒരു കണക്ക്. ഇതുകൊണ്ടാ ഞാൻ ആദ്യമേ പറഞ്ഞത് ട്രക്കിംഗ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇവിടെ അങ്ങ് ഇഷ്ടാവും. ഇതുപോലുള്ള അടിപൊളി സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ഇഷ്ടവും പിന്നെ ഇച്ചിരി സ്റ്റാമിന ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് അങ്ങ് മുകളിലെത്താം. ചെറിയ പടികളായതുകൊണ്ട് അത്ര പെട്ടെന്ന് തളരൊന്നുമില്ല. ഇനിയിപ്പോ തളർന്നാലും മുകളിലെത്തി കാണുന്ന ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് കാണുമ്പോ എല്ലാം മാറിക്കോളും. കാട്ടിലൂടെയാണല്ലോ പോണത്, മൃഗങ്ങൾ ഉണ്ടാവുമോ പേടിക്കണമെന്നൊക്കെ ചിലർക്ക് ഉണ്ടാവും. എന്നാ അങ്ങനത്തെ പേടിയൊന്നും വേണ്ട, ഇത് റബ്ബർ തോട്ടങ്ങളാണ്. ഇത്രയും സ്റ്റെപ്പുകൾ കയറി നമ്മൾ മുകളിലെത്തിയാൽ നമുക്ക് കാണാൻ പറ്റുന്ന വ്യൂവിനെ മൂന്ന് പാർട്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ആദ്യം നമ്മൾ ഇത്രയും സ്റ്റെപ്പുകളൊക്കെ കയറി ഒരു പാറപ്പുറത്തെത്തുമ്പോൾ കണ്ണെത്താ ദൂരം വരെ നിരന്ന് കിടക്കുന്ന പച്ചപ്പാണ് നമുക്ക് കാണാൻ പറ്റുക. വീണ്ടും അവിടുന്ന് തന്നെ നമ്മൾ കാട്ടിലൂടെ അടുത്ത പാറമുകളിലേക്കാണ് പോകുന്നത്. വഴി തെറ്റാതിരിക്കാൻ വേണ്ടി വഴിയൊക്കെ നല്ലോണം കെട്ടി നീറ്റായിട്ട് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അതിൽ നേരെ പോകുമ്പോൾ വീണ്ടും കുറച്ച് സ്റ്റെപ്പുകളാണ്, വളരെ കുറച്ചുള്ളൂ കേട്ടോ, നേരത്തെ അത്ര ഇല്ല. അവിടുന്ന് കയറുമ്പോൾ കൈവരിയൊക്കെ കെട്ടി നമുക്ക് നടക്കാൻ പാകത്തിന് പാറയുടെ മുകളിൽ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആരും സ്ലിപ്പായൊന്നും വീഴത്തില്ല. നല്ല നീറ്റായിട്ടുള്ള പാറകളാണ്. ഇവിടെ വരുന്നവരുടെ എണ്ണം കുറവായതുകൊണ്ടും വരുന്നവരൊക്കെ ഇവിടെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതും കൊണ്ടാണ് ഇത്ര ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. നിങ്ങളും പോകുമ്പോൾ ശ്രദ്ധിക്കുക, പ്ലാസ്റ്റിക്സോ വേസ്റ്റോ ഒന്നും അവിടെ ഇടാതെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക.
ഇവിടെ മുതൽ നമുക്കൊരു ചെറിയ കാറ്റ് ഫീൽ ചെയ്ത് തുടങ്ങും. ഏത് കൊട്ടം വെയിലെന്ന് പറഞ്ഞാലും അതൊന്നും നമ്മളെ ഏൽക്കാത്ത രീതിയിൽ ആ കാറ്റ് അങ്ങ് കവർ ചെയ്തോളും. ഇങ്ങനെ നമ്മൾ എത്തുന്നത് the second view point. ഇവിടെ നമുക്കൊരു ടു ഫോർട്ടി ആംഗിളിൽ എല്ലാം ഭയങ്കര ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല, ഇനി നമുക്ക് ഏറ്റവും മുകളിലേക്ക് പോകണം. അവിടെയാണ് കാഴ്ചയുടെ ഒരു വിസ്മയം തന്നെ ഉള്ളത്. അങ്ങോട്ടെത്തുന്നതിന് മുന്നേ നമുക്ക് തമ്പുരാൻ പാറയെ പറ്റി കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞാലോ. തമ്പുരാൻ പാറ സമുദ്രനിരപ്പിൽ നിന്നും എഴുന്നൂറ്റി പന്ത്രണ്ട് അടി ഉയരത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വല്ലപ്പോഴും മാത്രമേ കോടയൊക്കെ കാണാൻ പറ്റുള്ളൂ. കൂടാതെ നമ്മുടെ പഴമക്കാർ പറഞ്ഞു പോരുന്നത് എന്താന്ന് വെച്ചാൽ, ഹനുമാൻ സ്വാമി മരുത്വാമല ലങ്കയിലേക്ക് ചുമന്നുകൊണ്ട് പോയപ്പോ അതിൻ്റെ ഒരു ചെറിയ പോർഷൻ ഇവിടെ വീഴുകയും അത് പിന്നീട് ഈ തമ്പുരാൻ പാറയായിട്ട് വളർന്നു വരികയും ചെയ്തു എന്നാണ്. ഇതുകൊണ്ടൊക്കെ ആയിരിക്കണം തമ്പുരാൻ പാറയുടെ ഒരു ഭാഗത്തായിട്ട് ഒരു ശിവക്ഷേത്രമുണ്ട്. അത് ശിവരാത്രി ദിവസങ്ങളിൽ മഹാ ഉത്സവങ്ങൾ നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. കൂടാതെ ഇതിന്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഗണപതി വിഗ്രഹമുണ്ട്. ഈ ഗണപതി വിഗ്രഹം എന്ന് പറയുന്നത് കൊറോണയ്ക്ക് ശേഷമാണ് അവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഓരോ തവണ തമ്പുരാൻ പാറ വിസിറ്റ് ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നത് എന്താന്ന് വെച്ചാൽ ഈ ഗണപതിക്ക് ഓരോ തവണ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗണപതി നിർമ്മിച്ചിട്ടുള്ളത് ഫൈബറിലാണ്. ഗണപതിക്ക് താഴെയായിട്ട് ഒരു മൂർഷികൻ, കൽവിളക്ക് എന്നതൊക്കെ കാണാൻ പറ്റും. ഇവിടെ നിന്ന് നമുക്ക് ഏകദേശം Trivandrum ഫുൾ കവറപ്പ് ചെയ്യാൻ പറ്റും. ഒരു സൈഡ് ഫുൾ മലകളും മറ്റൊരു സൈഡ് ഫുൾ കാടും പച്ചപ്പുമായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. ആകാശവും ഭൂമിയും ഒരുമിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച. ഇനിയിപ്പോൾ ഈ തെളിഞ്ഞ ആകാശത്ത് മാത്രമല്ല, കാർമേഘം കുന്നുകൂടി മഴ സമയത്താണെങ്കിലും ഇവിടെ വരുമ്പോൾ ഇതേ വ്യൂ ആയിരിക്കും. നല്ല അടിപൊളിയായിട്ട് എല്ലാം കണ്ട് enjoy ചെയ്യാൻ പറ്റുന്നൊരു ഫീലായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു travel വ്ലോഗുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് ഡേ.